എനിക്കാണെങ്കിൽ ഒരാണും തൂണും ഒന്നുമില്ല, രണ്ട് പെൺപിള്ളേരാ ഉള്ളത്. ഈ പഞ്ചായത്തിൽ നിന്ന് ഒരു ആനുകൂല്യം ഇല്ല. ഉണ്ടെന്ന് പറയാനെ കൊണ്ട് പെൻഷൻ മാത്രമുണ്ട്, അല്ലാതെ ഒരു ആനുകൂല്യം ആയപ്പോൾ തൊട്ട് ഞാൻ മെമ്പറുടെ അടുത്ത് പറയുന്നു, പഞ്ചായത്തിൽ പറയുന്നു, റവന്യൂക്കാരുടെ അടുത്ത് അപേക്ഷ കൊണ്ട് കൊടുത്ത്, വില്ലേജിൽ കൊണ്ട് കൊടുത്ത്, ഇവിടെ എല്ലാം കൊണ്ട് കൊടുത്തിട്ട് അവരാരും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല മോനെ.
കാലവർഷത്തെ തുടർന്നുള്ള അതിശക്തമായ മഴയിൽ കൂറ്റൻ തേക്കുമരത്തിന്റെ മുകൾ ഭാഗം ഒടിഞ്ഞു വീണ് വീട് പൂർണ്ണമായും തകർന്നു. തെന്മല പഞ്ചായത്തിലെ വെള്ളിമല പതിനാലാം വാർഡിലെ തണ്ണിവളവിൽ സാറാ ബീവിയുടെ വീടിന് മുകളിലേക്കാണ് എൻ എച്ചിന്റെ റോഡ് സൈഡിൽ നിന്ന കൂറ്റൻ തേക്കുമരത്തിന്റെ മുകൾ ഭാഗം ഒടിഞ്ഞു വീണ് പൂർണ്ണമായും വീട് തകർന്നത്. മരമൊടിയുന്ന ശബ്ദം കേട്ട് സാറാ ബീവി വീടിനുള്ളിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതുമൂലം ഒരു വൻ ദുരന്തം ഒഴിവായി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഞാൻ ഇവിടെ വന്നിട്ട് പതിനെട്ട് വർഷം, എന്റെ പതിനെട്ട് വയസ്സിൽ വന്നതാണ് ഞാനിവിടെ. എനിക്കാണെങ്കിൽ ഒരാണും തൂണും ഒന്നുമില്ല, രണ്ട് പെൺപിള്ളേരാ ഉള്ളത്. ഞാൻ അന്ന് തൊട്ട് കഷ്ടപ്പെട്ട് അവരെ വളർത്തി ഇതിനകത്ത് പാടുപെട്ടൊരു മാടം ഉണ്ടാക്കി താമസിക്കുന്ന എനിക്ക് ഈ പഞ്ചായത്തിൽ നിന്ന് ഒരു ആനുകൂല്യം ഇല്ല. ഉണ്ടെന്ന് പറയാനെ കൊണ്ട് പെൻഷൻ മാത്രമുണ്ട്, അല്ലാതെ ഒരു ആനുകൂല്യവും എനിക്ക് ഈ പഞ്ചായത്തിൽ നിന്നില്ല. ഞാനന്ന് ഈ പാർട്ടിക്കാരെ കുറേ എവിടെല്ലാം നടക്കുന്നതെന്നറിയാം. അവർ വിളിക്കുന്നിടത്തെല്ലാം ഞാൻ പോകുന്നുണ്ട്. എനിക്ക് ഇന്ന് വരെ ഒരു ആനുകൂല്യം ഉണ്ടായിട്ടില്ല. ഈ വീട്, ഈ മരം, ഈ ആഞ്ഞിലി ഇങ്ങനെ ആയപ്പോൾ തൊട്ട് ഞാൻ മെമ്പറുടെ അടുത്ത് പറയുന്നു, പഞ്ചായത്തിൽ പറയുന്നു, റവന്യൂക്കാരുടെ അടുത്ത് അപേക്ഷ കൊണ്ട് കൊടുത്ത്, വില്ലേജിൽ കൊണ്ട് കൊടുത്ത്, ഇവിടെ എല്ലാം കൊണ്ട് കൊടുത്തിട്ട് അവരാരും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല മോനെ.
ഇന്നലെ എന്താ സംഭവിച്ചത്?
ഇന്നലെ ഇന്നലെ രാത്രി ഞങ്ങൾ സന്ധ്യയായപ്പം ഈ പിന്നെ ചോറും കറിയും വെച്ചെല്ലാം അതുപോലെ ഇരിപ്പുണ്ട്. എന്റെ പൊടി കുഞ്ഞുങ്ങൾക്ക് പോലും കൊടുക്കാതെ എന്റെ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം ഇതിനകത്തായിരുന്നു. ഞാനങ്ങ് അപ്പുറത്തിരിക്കുന്നു. അപ്പുറത്തേക്ക് ഭയങ്കര കാറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു പിള്ളേരെ ഇറങ്ങിറങ്ങെന്ന് പറഞ്ഞു. പിള്ളേർ അപ്പുറത്തോട്ട് മാറുന്നതിന് മുമ്പ് ഈ മരം ഒടിഞ്ഞ് ഈ വീട്ടിന്റെ പുറത്തോട്ട് അങ്ങ് വീണ് എല്ലാം നശിച്ച് അതിനകത്തിരുന്നത്.
നിരവധി മരങ്ങളാണ് എൻ എച്ചിന്റെ റോഡ് സൈഡിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. നിരവധി തവണ പരാതികൾ നൽകിയെങ്കിലും എൻ എച്ച് അധികൃതർ മരങ്ങൾ മുറിച്ചു നീക്കം ചെയ്യാൻ കാലതാമസം എടുക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇന്നലെ ഉണ്ടായ കനത്ത മഴയിലും കാറ്റിലും തെന്മല പഞ്ചായത്തിലെ ഇടമൺ വില്ലേജിൽ വെള്ളിമല പതിനാലാം വാർഡ് തണ്ണിവളവിൽ സാറാ ബീവിയുടെ വീടിന് മുകളിലോട്ടായി എൻ എച്ചിന്റെ റോഡ് സൈഡിൽ നിന്ന കൂറ്റൻ തേക്കുമരം ഒടിഞ്ഞു വീണ് വീട് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. നിരവധി തവണ ഇത് പരാതി നൽകിയതാണ് വില്ലേജിലും അതുപോലെ തന്നെ വില്ലേജിൽ നിന്ന് റിപ്പോർട്ട് എൻ എച്ച് അധികൃതർക്ക് കൊടുത്തതാണ്. ഇത്രയും നാളായിട്ടും ഇത് മുറിച്ചു മാറ്റുന്നതിൽ വലിയ വീഴ്ചയാണ് എൻ എച്ച് അധികാരികളിൽ നിന്നും നമുക്കുണ്ടായിരിക്കുന്നത്. കാലവർഷം കടുക്കുന്നതിന് മുന്നേ തന്നെ നിരവധി ഇതുപോലുള്ള മരങ്ങൾ നിരവധിയാണ് ഈ ഈ റോഡിന്റെ സൈഡിലായിട്ട് നിൽക്കുന്നത്. അടിയന്തരമായി തന്നെ ഇത് മുറിച്ചു മാറ്റണം അധികാരികൾ. ഇന്നലെ ഈ കാറ്റ് തുടങ്ങിയപ്പം തന്നെ ഈ വീട്ടിലുള്ളവർ മാറി നിന്നതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി. അടിയന്തരമായി തന്നെ സ്ഥല എം എൽ എയും അതുപോലെ തന്നെ എം പിയും ഇടപെട്ടുകൊണ്ട് കാലവർഷം കടുക്കുന്നതിന് മുന്നേ തന്നെ ആയി ഈ റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഭീഷണിയായി നിൽക്കുന്ന വലിയ മരങ്ങൾ അടിയന്തരമായി തന്നെ മുറിച്ചു മാറ്റി ഈ റോഡിൻ്റെ സൈഡിൽ താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരെന്ന നിലയിൽ പറയാനുള്ളത്.
സംഭവത്തെ തുടർന്ന് സാറാ ബീവി ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകി. കാലവർഷത്തെ തുടർന്നുള്ള മഴ ശക്തി പ്രാപിക്കുന്നതിന് മുൻപ് അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന മരങ്ങൾ നീക്കം ചെയ്യാൻ അധികാരികൾ ഇടപെട്ട് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സംഭവത്തെ തുടർന്ന് സ്ഥലം എം എൽ എ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകി.
ഉത്തരവ് കൊടുക്കുന്നത് റവന്യൂ വകുപ്പാണ് മരം മുറിക്കാനായിട്ട്. മുറിക്കേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അവർക്ക് വേണ്ടുന്ന പണം മുഴുവൻ നമ്മൾ മുറിച്ച് മാറ്റാനുള്ള പൈസയെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് അനുവദിക്കും.
ഉം, ഉം.
അങ്ങനെയാണ് കുറേ മരങ്ങൾ മുറിച്ച് മാറ്റിയത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ എടുക്കുമ്പോൾ അപകടാവസ്ഥ നിൽക്കുന്ന എല്ലാ മരങ്ങളും നോക്കണമെന്ന് പറഞ്ഞു.
ഉം.
അത് കണക്കാക്കാൻ നമ്മളിപ്പോൾ മരം എണ്ണാൻ പറ്റുമോ?
ഇവിടെ നില്ല. ആ.
അതിവരല്ലേ നോക്കി ഇത് ചെയ്യേണ്ടത്.
ഉം. അത് പരാതി നമ്മൾ കൊടുത്തതല്ലേ?
അപ്പോൾ അതിൻ്റെ ആ അത് അല്ല, അന്നിത് ചെയ്യുന്നതിന് പൈസ അനുവദിപ്പിച്ചു.
പരാതി കൊടുത്തതനുസരിച്ച് ആ. അല്ല,
ഏതാണ്ട് പിന്നെ പത്ത് പതിമൂന്ന് ലക്ഷം രൂപ നമ്മൾ അനുവദിപ്പിച്ചാണ്. കാരണം ഇത് മുറിച്ച് മാറ്റുന്നതിനൊക്കെ പൈസ വേണ്ടി വരത്തില്ല.
ഉം, ഉം. പിന്നെ
അത് മാറ്റണം, ഇത് മുറിക്കുന്ന ആളുകൾക്ക് കൊടുക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ അത് നോക്കിയിട്ട് മുഴുവൻ മരങ്ങളുടെ ലിസ്റ്റ് എടുപ്പിക്കാം.
പിന്നെ പക്ഷെ അവര് കുഴപ്പമില്ലെന്നും പറഞ്ഞുകൊണ്ട് എഴുതി പോകും. ആ കുഴപ്പമില്ലെന്നും പറഞ്ഞുകൊണ്ട് നിലനിർത്തിയതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്, കുഴപ്പമുണ്ടാക്കുന്നത്.
ആ ആ
അതാണ് ഇത്.
അപ്പൊ അത് നമുക്കൊന്നുകൂടെ അവര് ഫീൽഡ് വിസിറ്റ് നടത്തി നമ്മുടെ ഇവിടുന്ന് ഏറ്റവും അപകടാവസ്ഥയിലുള്ള അയ്യങ്കാവ് വരെ ഫീൽഡ് വിസിറ്റ് നടത്തിയിട്ട് അത് വീണ്ടും മുറിക്കാനുള്ളൊരു സംവിധാനം ആലോചിക്കാം.
ഉം.
ഞാൻ എൻ എച്ച് ഐയുടെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനോട് പൈസ അനുവദിപ്പിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചെയ്യിപ്പിക്കും.
ഉം. ഉം. ഇനിയിപ്പോ നാളെ ഒരു അപേക്ഷ കൂടെ കൊടുക്കാം നമുക്ക്. ഈ ഭാഗത്ത് ഇന്ന ഇന്ന മരങ്ങൾ മുറിക്കുന്നുണ്ട്.
ഇതിപ്പോ മാറ്റും. അതിന്റെ കാര്യത്തിൽ.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.